ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി 1 തെസ്സലോനിക്യർ 4:7 വായിക്കുന്നു. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യർ 3-ാം അധ്യായത്തിൽ സഭയെ ശക്തീകരിക്കുവാൻ തിമൊഥെയോസിനെ അയക്കുന്ന പൗലോസ് കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ നാം വിശുദ്ധീകരണത്തിൽ അനിന്ദ്യരായി വെളിപ്പെടുവാൻ തക്കവണ്ണം ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിധത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് 4-ാം അധ്യായത്തിൽ പൗലോസ് പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല വിശുദ്ധീകരണത്തിലും മാനത്തിലും താന്താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. പിതാവായ ദൈവം നമ്മെ ക്രിസ്തു മൂലം രക്ഷിച്ചത് നിത്യമായ ന്യായവിധിയിൽ നിന്ന് നമ്മെ കരകയറ്റുവാൻ മാത്രമല്ല, വിശുദ്ധ ജീവിതം നയിക്കുവാൻ കൂടിയാണ്. ഓർക്കുക, നമ്മെ വിശുദ്ധരാക്കുവാൻ കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുന്നു. പത്രോസ് അപ്പോസ്തലന്റെ 1-ാം ലേഖനത്തിൽ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കുവിൻ, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്നെഴുതിയിരിക്കുന്നു. ദൈവമക്കളായ നമ്മോട് ദൈവം കാലാകാലങ്ങളിലായി സൃഷ്ടിയിലൂടെയും പ്രവാചകന്മാരിലൂടെയും തിരുവെഴുത്തുകളിലൂടെയും തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിത വിശുദ്ധി അത്യന്താപേക്ഷിതമാണെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൗലോസ് പ്രസ്താവിക്കുന്നത് തൻ്റെ സന്ദേശത്തെ അവഗണിക്കുന്നത് കർത്താവിനെ നിരസിക്കുന്നതിന് തുല്യമാണ്. വിവാഹ ജീവിതത്തിൽ വിശുദ്ധി സൂക്ഷിക്കണം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ പൈതലും ദേഹം ദേഹി ആത്മാവിൽ വേർപെട്ട പവിത്രമായ ജീവിതം നയിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിന് പ്രസാദകരമായ ഒരു ജീവിതം നയിക്കുവാൻ നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.